പരിശുദ്ധ ദൈവമാതാവിന്റെ പിറവിത്തിരുനാളും എട്ട് നോമ്പാചരണത്തിന്റെ സമാപനത്തിലും ഭക്തജന സാന്ദ്രമായി പട്ടുമല ദേവാലയം. ഹൈറേഞ്ചിന്റെ കൊച്ചുവേളാങ്കണ്ണി എന്നറിയപ്പെടുന്ന പട്ടുമല ദേവാലയത്തിന്റെ ദൈവമാതാവിന്റെ തിരുപ്പിറവി ദിന പ്രത്യേക തിരുക്കർമ്മങ്ങൾക്ക് വിജയപുരം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അനേകായിരങ്ങൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. ഒപ്പം മറ്റെങ്ങും ലഭിക്കാത്ത ഡിസൈനുകളുള്ള ചുരിദാർ മെറ്റീരിയലുകളും കൂടാതെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഷർട്ടുകളും ജീൻസ് പാന്റ് എന്നിവ വൻ വിലക്കുറവിൽ. സ്ത്രീകൾക്ക് അണിഞ്ഞൊരുങ്ങാൻ നിരവധി കളക്ഷനോട് കൂടിയ ഫാൻസി ഐറ്റംസ്. ഈ ഓണക്കാലത്ത് കുറഞ്ഞ മുതൽ മുടക്കിൽ സംതൃപ്തിയായി ഓണം ആഘോഷിക്കൂ ജെനീസ് ഫാഷൻ വേൾഡിനൊപ്പം. Jenny's fashion world, Mubarak building, Vandiperiyar. ഏവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ചരിത്രപ്രസിദ്ധമായ പുണ്യപുരാതന ദേവാലയമായ പട്ടുമല ഫ്രാൻസിസ്കൻ ബ്രദേഴ്സിന്റെ പട്ടുമല ആശ്രമ ദേവാലയം തോട്ടമേഖലയായ പീരുമേട്ടിൽ മാതാവിന്റെ അനുഗ്രഹപ്രാപ്തിയിൽ പ്രശസ്തമാണ്. പതിറ്റാണ്ടുകൾ മുൻപ് മാതാവ് പ്രത്യക്ഷത്താൽ അനുഗ്രഹീതമായ ദേവാലയത്തിൽ മാതാവിന്റെ പിറവി തിരുനാളും ഇതിനോടനുബന്ധിച്ച് ആചരിച്ചു വരുന്ന എട്ടുനോമ്പാചരണവും വർഷാവർഷങ്ങളായി നടന്നു വരികയാണ്. ഇത്തവണയും പട്ടുമല ദേവാലയത്തിലെ എട്ടുനോമ്പാചരണ സമാപനവും മാതാവിന്റെ തിരുപ്പിറവി ദിന ആചരണവും ഭക്തിയാദര ചടങ്ങുകളോടെയാണ് നടന്നത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് കൊടികേറിയ പട്ടുമല ദേവാലയത്തിലെ എട്ടുനോമ്പാചരണത്തിന്റെയും പിറവി തിരുനാളിന്റെയും എട്ട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആചാര ചടങ്ങുകളിൽ കഴിഞ്ഞ എട്ട് ദിവസങ്ങളിലായി വിവിധ രൂപതാ ബിഷപ്പുമാർ, സി എം എസ് എഫ് വൈദികർ എന്നിവരുടെ നേതൃത്വത്തിൽ ആഘോഷപൂർവമായ ദിവ്യബലികൾ, ദിവ്യകാരുണ്യ ആരാധനകൾ, നൊവേനകൾ, പരിശുദ്ധ ദൈവമാതാവിന്റെ തിരുപ്പിറവി സംബന്ധമായ പ്രസംഗങ്ങൾ എന്നിവയടങ്ങുന്ന തിരുക്കർമ്മങ്ങളോടുകൂടിയാണ് നടന്നു വന്നിരുന്നത്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ, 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 അനുഗ്രഹിക്കപ്പെട്ട ഈശോയെ, ഇതാ അങ്ങയുടെ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഈ മക്കൾ അനുഗ്രഹിക്കപ്പെട്ട.
എട്ട് നോമ്പാചരണത്തിന്റെ സമാപനവും മാതാവിന്റെ തിരുപ്പിറവി ദിന ആചരണവും സെപ്റ്റംബർ എട്ടിന് രാവിലെ ഏഴ് മണിക്ക് നടന്ന ദിവ്യബലിക്ക് ശേഷം brother Aloysius Vanipurackal C M S എഫിന്റെ നേതൃത്വത്തിൽ പത്ത് മണിക്ക് നൊവേന ആരംഭിച്ചു. തുടർന്ന് പത്ത് മുപ്പതോടുകൂടി ദേവാലയ സംഗീത സംഘത്തിന്റെ പരിശുദ്ധ ദൈവമാതാവിനെ അനുസ്മരിച്ചുള്ള സംഗീതത്തോടു കൂടിയുള്ള പൊന്തിപ്പിക്കൽ ദിവ്യബലിക്ക് തുടക്കമായി. വിജയപുരം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിയിൽ പൊന്തിപ്പിക്കൽ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അങ്ങേ പ്രചോദനത്താൽ ഈ ശുശ്രൂഷാപൂർവം ഇവർ യാചിച്ചത് സദാ സന്നദ്ധയാകുന്ന അങ്ങേ ഔദാര്യത്താൽ സംപ്രാപിക്കുമാറാകട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
രൂപതയ്ക്ക് കീഴിലുള്ള മുഴുവൻ ദേവാലയങ്ങളിലെ വൈദികന്മാരും അതോടൊപ്പം ആയിരക്കണക്കിന് വിശ്വാസികളുമാണ് പട്ടുമല ദേവാലയ സന്നിധിയിൽ എത്തിയിരുന്നത്. News bureau, Peermade.